Renu Sudhi septic tank, അടിപൊളി പേരല്ലയോ അക്ബർ ഖാൻ കൊടുത്തത്. അപ്പോ Bigg Boss season 7-ന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇപ്പൊ കണ്ടത് കഴിഞ്ഞതേ ഉള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അടിപൊളിയായിട്ടാണ് ഈ തവണത്തെ ഗെയിമുകളും കാര്യങ്ങളൊക്കെ പോകുന്നതായിട്ട് തോന്നി. അപ്പൊ ഈ തുടക്ക സമയത്ത് തന്നെ, ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് തന്നെ അവിടെ ഉള്ളവരെ വിളിച്ചിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് പേര് ഇരട്ടപ്പേര് കൊടുക്കാം, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് ഇരട്ടപ്പേര് കൊടുക്കാം. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഈ കാലത്ത് തന്നെ ഇങ്ങനൊരു സെക്ഷൻ വേണോ എന്ന് നമുക്ക് ആലോചിക്കാം. ഈ ഇരട്ടപ്പേര് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ ഇരട്ടപ്പേരൊക്കെ വിളിക്കുന്നതിനെ അത്രത്തോളം എടുത്ത് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈ മാറ്റം വരേണ്ട കാലഘട്ടം എന്ന് പറഞ്ഞിട്ട് ഇത്രയും പുരോഗമനത്തിന്റെ ഒരു പ്രോഗ്രാം ഇങ്ങനെ ഓക്കെ, കുഴപ്പമില്ല. അത് വേറെ കാര്യമാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് പരീക്ഷിക്കാൻ കൊടുത്തതായിരിക്കാം. കാര്യം നമുക്ക് വേണമെങ്കിൽ ആ ഇരട്ട പേരുകളിൽ നല്ലതും ചീത്തയും ഒക്കെ ഇടാം, അതിനപ്പുറത്തേക്ക് ബുദ്ധി ഉപയോഗിച്ച് യുക്തിപരമായിട്ട് വിടാം. അപ്പൊ ഇവർ ഈ പേരിടുന്നത് അതിനകത്ത് വരുന്ന കണ്ടസ്റ്റന്റിനെ പരിചയപ്പെടുത്താനായിട്ടായിരിക്കും. ബിഗ് ബോസ് എടുത്തൊരു തീരുമാനം എനിക്ക് തോന്നുന്നു ഒരു ബുദ്ധിപരമായ തീരുമാനമാണ്. അപ്പൊ ആളുകൾക്ക് അവരെ വിലയിരുത്താനും പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ പേര് വീഴപ്പെടുന്ന ആളുകളല്ല ഇവിടെ വിലയിരുത്തപ്പെടുന്നത്, പേരിടുന്ന ആളുകളാണ്. അതാണ് ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. Renu Sudhi വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബർ ഖാൻ വിളിച്ചത് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. സെപ്റ്റിക് ടാങ്ക് അറിയില്ല, തീട്ടം വന്ന് വീഴുന്ന സ്ഥലമാണ്. അപ്പൊ അക്ബർ ഖാൻ എങ്ങനെ അത് വിളിച്ചെന്ന് അറിയത്തില്ല. ഓക്കെ, ഇനി അതിനകത്ത് രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിനുശേഷം അത് കുറെ പേരുടെ പേരും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പൊ ആ പേര് അവിടെ എടുത്ത് പറയപ്പെടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രമോയിൽ ആ ഒരു പേര് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പ്രമോയിൽ പറഞ്ഞ ഞാൻ വിചാരിച്ചു ഭയങ്കര കഷ്ടമായി പോയല്ലേ ഈ പെങ്കൊച്ചിനെ രേണുവിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ വലിയ കഷ്ടമെന്ന് തോന്നി. പക്ഷേ ഈ രേണു ഇതിന് ശേഷം വന്നിരുന്ന് പറയുന്നത്, അതായത് ഒറ്റയ്ക്കിരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങ് മെഴുകി ഈ വിഷയത്തെ. അതായത് ഞാനൊരു സ്ത്രീകളെ അഭിസംബോധന ചെയ്ത് വന്നതാണ്, ഞാനൊരു വിധവയാണ്, ഞാൻ അമ്മയാണ്, എന്നെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ഇങ്ങനെ പറയും. സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ആവശ്യവും ഇല്ലായിരുന്നു. ഞാൻ പറയാം, കൃത്യമായിട്ട് ഇതിനകത്ത് പലർക്കും ഈ ബിഗ് ബോസിനെ ഉപയോഗിക്കാൻ അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. Renu Sudhi ഇങ്ങനെ വിളിച്ചപ്പോൾ അവര് വന്നിരുന്നിട്ട് ഒറ്റ വാക്ക്, അതായത് ഞാൻ അത്രയ്ക്കങ്ങ് അതാണോ, ഞാനൊരു തീട്ടക്കുഴിയാണോ എന്ന് പറഞ്ഞൊന്ന് വിതുമ്പിയിരുന്നെങ്കിൽ ആ പ്രശ്നം അവിടെ ആളുകൾ അത്രയും പുറത്തിരിക്കുന്നവരെടുത്തേനെ. ഇതുവരെ വന്ന് പറഞ്ഞു കൊടുക്കുക, Renu Sudhi എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എന്നെ ഒരു അമ്മയായി എന്നെ ഒരു വിധവയായി എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നാടകീയത. അയാൾ ആ പറഞ്ഞു വെച്ചതിനെ ഇവർ വന്ന് ഇപ്പുറത്തൂടെ, അതായത് പുട്ടിനകത്ത് പുട്ടുകുറ്റിക്കകത്ത് ചില്ലിടാതെ പുട്ടി ഇടുന്ന പോലെ അയാൾ പറഞ്ഞൊരു കാര്യം വെച്ച് രേണുസുധിക്ക് ഒരു ബിൽഡപ്പ് കിട്ടി വരുന്നു. അപ്പോഴത്തേക്കും ഇവർ വന്ന് ഇപ്പുറത്തിന് ചില്ലങ്ങ് എടുത്ത് പുട്ട് മൊത്തം വെള്ളത്തിൽ പോയി. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ രേണുസുധിയുടെ. മാത്രമല്ല Renu Sudhi തിരിച്ച് വിളിച്ചത് നമ്മളവിടെ ശ്രദ്ധിക്കപ്പെടണം. തിരിച്ച് ഈ പറയുന്ന അക്ബർ ഖാനെ വിളിച്ചത് വേട്ടപ്പട്ടി എന്നാ. അതേപോലെ തന്നെ ഇതേ അർത്ഥം വരുന്ന ഏതെങ്കിലും സെപ്റ്റിക് ടാങ്കിൽ വീഴുന്ന ഒരു സാധനം എന്നുള്ള രീതിയിൽ അനീഷിനെ ആദില നൂറ വിളിച്ചതെന്ന് പറഞ്ഞാൽ അപ്പി എന്നാണ്. അപ്പി എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം, തിരുവനന്തപുരത്ത് അപ്പി അപ്പി എന്ന് വിളിക്കുമെങ്കിൽ പോലും ഇതല്ലാതെ അപ്പിന്ന് തീട്ടത്തിന് അപ്പി എന്ന് പറയും. എന്തിനാ അപ്പി എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് അത് ആളുകളെ വിളിക്കും, അല്ലാതെ അപ്പി എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് അവർക്കറിയാം. ഓക്കെ, അപ്പൊ അവിടെയും വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ഇത് പ്രമോയിൽ ഇത് കാണിക്കുകയും ചെയ്തു, അതുകൊണ്ടായിരിക്കും കുറച്ചുകൂടി ഇത് ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷെ അവിടെ ഈ പറയുന്ന പോലെ കൃത്യമായിട്ട് ഈ ഒരു സബ്ജക്റ്റിനെ അത്രയും നല്ല രീതിയിലേക്ക് അയാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ വളരെ മോശം ഒരു സാധനമാണ്. സത്യത്തിൽ ഒരു വ്യക്തി അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല.
സകല ടോക്സിക്കും വീഴുന്ന സ്ഥലവും എന്നൊക്കെ പറഞ്ഞിട്ട് ടോക്സിക്, അപ്പൊ അങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യമില്ലാത്തടത്ത് അവർക്ക് അതിനെ യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ പറയുന്ന രേണു സുധിക്ക് അതിനെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ചില സിനിമ സ്പൂൺ ഫീഡ് ചെയ്ത ആളുകൾ കൊടുക്കേണ്ട, ഇത് സ്പൂൺ ഫീഡിന്റെ ആവശ്യമില്ല. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിൽ ഒട്ടും ബോധമില്ലാത്ത കുറച്ച് ആളുകൾ മാത്രമേ ഓ ശരിയാണ് അവരെ അങ്ങനെ വിളിച്ചല്ലോ എന്ന് ഓർത്ത് വിഷമിക്കത്തുള്ളൂ. കാര്യം ഇച്ചിരിയെങ്കിലും ബോധമുള്ളവർക്ക് അപ്പുറത്ത് അവർ വന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കും ആ വീണതിനെ അവരത് ഓട്ടാക്കി മാറ്റാൻ അല്ലെങ്കിൽ അവരത് കണ്ടന്റാക്കി മാറ്റാൻ ശ്രമിക്കുകയാണെന്ന്. അത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അത് അവിടെ പോയതായിട്ട് തോന്നി. അവരോട് തോന്നിയ ആ ഒരു സഭാകമ്പം, സോറി, ഒരു അനുകമ്പയും ഒരു സ്നേഹവും അവരിങ്ങനെ വിളിച്ചല്ലോ എന്ന് തോന്നിയത് അവരിപ്പുറത്ത് വന്ന്, എനിക്ക് തോന്നിയത് അവരിപ്പുറത്ത് വന്നിരുന്ന് ഈ പറയുന്ന Renu Sudhi സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അവരോട് ആ അനുകമ്പ അങ്ങ് പോയി. പിന്നെ ആര്യൻ എന്ന് പറയുന്ന പ്ലെയർ ഇന്ന് കുറച്ച് ആക്റ്റീവായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. ആര്യൻ എന്ന പ്ലെയർ നല്ല സ്ട്രോങ് ആയിട്ട് തോന്നി. എനിക്കിന്ന് ടോപ്പ് 5-ൽ വരെ എത്താൻ ചാൻസ് ഉണ്ട് അദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്വയമായിട്ട് കളിക്കാൻ തന്നെ വന്നതാണ്. നല്ല സ്ട്രോങ് ആണ്, ഒരു ദയോ കാര്യങ്ങളോ ഇല്ല അവിടെ. എന്റെ ഗെയിം ഞാൻ കളിക്കും, ആരായാലും ഞാൻ സംസാരിക്കും എന്നുള്ളൊരു ആ ഒരു തീരുമാനം ഉണ്ടല്ലോ, അങ്ങനെ തന്നെ വേണ്ടത്. പിന്നെ നെവിൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു കോമഡി രീതിയിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു കോയിൻ അടിച്ചോണ്ട് പോയത്, കോയിൻ ഒന്ന് അടിച്ചോണ്ട് പോയി പാട്ടയ്ക്കകത്ത് ഇടുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ രീതിയിൽ ഫണ്ണിൽ രീതിയിൽ വർത്താനം പറയുന്നുണ്ട്, ചില സമയത്ത് സീരിയസ് ആവുന്നുണ്ട്. അത് കൊള്ളാം, അതെനിക്ക് നല്ല രീതിയിലായിട്ട് തോന്നി. അതുപോലെ അനുമോൾ കൃത്യമായിട്ട് ഒബ്സർവേഷൻ, അനുമോൾക്ക് കരയാൻ മാത്രമല്ല നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാൻ അറിയാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ അവിടെ ഷാനവാസിന്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട് കൃത്യമായിട്ട് അനീഷിന്റെ പുറകിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട്. ഈ 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എപ്പിസോഡിൽ അനീഷിന്റെ പേരിൽ തന്നെയായിരിക്കും പോയിരിക്കുന്നതെന്ന് പുറത്ത് സത്യത്തിൽ അങ്ങനെയാണ്. അനീഷിന്റെ പേരിൽ ഇവിടെ വലിയ പബ്ലിസിറ്റി നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അകത്ത് നിന്ന് അനുമോൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റി. പക്ഷെ അനീഷിന് മേളിൽ നിൽക്കുന്ന രീതിയിൽ പലർക്കും ഇവിടെ കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ കണ്ടന്റ് കൊടുക്കുന്നുള്ളവർക്ക് അതിനെ ക്യാച്ച് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അനീഷ് അത്രയ്ക്ക് വലിയ രീതിയിൽ കിടന്നിട്ട് ഷൗട്ട് ചെയ്യോ കാര്യങ്ങളോ ഇല്ല. ആദ്യം ഒന്ന് ഷൗട്ട് ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ നൈസായിട്ട് കളിച്ചോണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ വർത്താനം കൊണ്ട്. അപ്പുറത്ത് എനിക്ക് തോന്നുന്നു ഇന്ന് ഷാനവാസും കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ചില ടോക്കുകൾ. പിന്നെ ഒട്ടും ആക്റ്റീവ് അല്ലാതെ തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ രഞ്ജിത്ത് മുൻഷി, അദ്ദേഹം ഒന്നും ആക്റ്റീവായിട്ടേ തോന്നിയില്ല. അതുപോലെ തന്നെ ആർ ജെ ആ പെങ്കൊച്ച്, അത് ആക്റ്റീവായിട്ട് തോന്നിയില്ല. അങ്ങനെ കുറച്ച് പിന്നെ സരിക ഒന്നും ആക്റ്റീവേ ആയിട്ട് തോന്നിയില്ല. അതുപോലെ തന്നെ ഈ തവണ മിക്കവാറും എവിക്ഷനിൽ പുറത്തു പോകാൻ ചാൻസ് ആ വക്കീൽ ശൈത്യ ചിലപ്പോൾ പോകാനുള്ള ചാൻസ് ഉണ്ട്. ശൈത്യ അങ്ങനെ വർത്താനമൊന്നും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിൽ വന്നതിന് ശേഷം ഒരു ഡൗൺ ആയതാണോ, ക്യാമറയിലൊക്കെ അവർ വന്നാൽ സംസാരിക്കാൻ പറ്റാത്തതെന്ന് അറിയത്തില്ല. ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഇത്രയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ ടോപ്പ് 5 നിങ്ങൾ ആർക്ക് കൊടുക്കും? അതായത് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ കളിച്ചു എന്ന് തോന്നിയത് എന്ത് പറയാ, ആര്യൻ കുഴപ്പമില്ലാതെ കളിച്ചു. അതുപോലെ തന്നെ അനീഷ് കൃത്യമായിട്ട് കളിച്ചു, അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ എന്ത് പറയാ ഷാനവാസ് ഒക്കെ സ്കോർ ചെയ്തതായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്തതെന്നുള്ളത് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.